ചെയ്താൽ ശിക്ഷയില്ലാത്തത്, ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. അത് ചെയ്താൽ കുറ്റമൊന്നുമില്ല, പക്ഷെ ഒഴിവാക്കിയാൽ കൂലിയുണ്ട്, അതിനെ കറാഹത്ത് എന്നാണ് പറയാം. ഉദ്റോടെ ഖളാ ആയ നിസ്കാരം, അതായത് കാരണത്തോടു കൂടി ഖളാ ആയ നിസ്കാരം ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ. ഇപ്പോൾ ഒരു നിസ്കാരത്തിൻ്റെ സമയമാണ്, ഒരു നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മുമ്പ് ഒരു നിസ്കാരം കാരണത്തോടു കൂടി ഖളായിട്ടുണ്ട്. എന്നാൽ കാരണത്തോടു കൂടി ഖളാ ആയ നിസ്കാരത്തിനെ ഇപ്പോൾ സമയമായിട്ടുള്ള നിസ്കാരത്തിനേക്കാൾ മുമ്പ് ആദ്യം നിസ്കരിക്കുക എന്നുള്ളത് സുന്നത്താണ്. നാരങ്ങ വെള്ളം തോഹിറാണ്. നായ, പന്നി ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവ മുഗല്ലലായ നജസ് എന്നാണ് അതിനെ പറയാം. കൂടിയാൽ 60 ദിവസമാണ് നിഫാസ്. ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം, സുന്നത്ത്. 2 ബാങ്ക് സുന്നത്തുള്ള നിസ്കാരം സുബഹ് നിസ്കാരം. ഇവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് ശരിയായത് മാത്രമാണ് പറയണത്. ബാങ്കും ഇഖാമത്തും കേൾക്കുന്നവർ അതുപോലെ പറയൽ സുന്നത്ത്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ ഫർള്. വിശദമാക്കുക. വെള്ളിയാഴ്ച സുബഹിക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ. വെള്ളിയാഴ്ചയുടെ സുബഹി നിസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ: സൂറത്തു സജദ, സൂറത്തു ദഹ്ർ. സൂറത്തു സജദ, സൂറത്തു ദഹ്ർ. മുഖഫഫായ നജസ്, 2 വയസ്സ് പൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ് എന്ന് പറയാം. ഖസീറായ ഫർളുകൾ, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, അതുപോലെ ഇഅ്തിദാൽ. ഇതിനെയാണ് ചെറിയ ദീർഘമില്ലാത്ത ഫർളുകൾ എന്ന് പറയുന്നത്, ഖസീറായ ഫർളുകൾ എന്ന് പറയുന്നത്. നിസ്കാരത്തിലെ കൗലിയായ ഫർളുകൾ, അതായത് വായ കൊണ്ട് പറയേണ്ട ഫർളുകൾ: തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ ഓതൽ, തശഹുദ്, അത്തഹിയ്യാത്ത്, സ്വലാത്ത്, സലാം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഖുനൂത്തിൽ മഅ്മൂം ഓതേണ്ടത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഖുനൂത്തിൽ മഅ്മൂം ഓതേണ്ടത് ഫഇന്നക തഖ്ലീ മുതൽ, ഫഇന്നക തഖ്ലീ മുതലാണ്. എന്ത് ചൊല്ലണം? റുക്കൂഇൽ എന്ത് ചൊല്ലണം? സുബ്ഹാനല്ലാഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി.
ഒന്നാം റക്അത്തിൽ അഊദുവിന് മുമ്പ് എന്ത് ചൊല്ലണം? വജ്ജഹ്തു വജ്ജഹ്തു വജ്ഹിയ എന്ന ദുആഉൽ ഇഫ്തിതാഹ്. ഖുനൂത്തിന് ശേഷം എന്ത് ചൊല്ലണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത്. ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ, സുബ്ഹ് ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? സ്വദഖ്ത വബരിർത്ത, സ്വദഖ്ത വബരിർത്ത എന്ന് ചൊല്ലണം. സ്വദഖ്ത വബരിർത്ത. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. തറാവീഹിൽ ഈ രണ്ട് റക്അത്തുകളിൽ സലാം വീട്ടൽ വാജിബ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിൽ 7 തക്ബീർ ചൊല്ലൽ സുന്നത്ത്. 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഖസ്ർ. ജമാഅത്ത് ഷർത്തുള്ള നിസ്കാരം ജുമുഅ. സകാത്ത് വാജിബാകാൻ 30 എണ്ണം ഉണ്ടായിരിക്കേണ്ട മൃഗം ഏതാണ്? മാട്. ആശയം എഴുതുക. അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റകഅത്തൻ സിവൽ വിത്ർ. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. ഇദാ ഹളറത്തി സ്വലാത്തു, നിസ്കാരം ഹാജറായാൽ, നിസ്കാരം ആസന്നമായാൽ, ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിലൊരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കട്ടെ. നിസ്കാരം ആസന്നമായാൽ നിങ്ങളിലൊരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുക. ഹജ്ജിൻ്റെ ഫർളും വാജിബാത്തും വേർതിരിക്കുക. വിദാഇൻ്റെ തവാഫ്, ഇഫാദത്തിൻ്റെ തവാഫ്, തലയിൽ നിന്ന് മുടി നീക്കൽ, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ. ഇതിൽ ഹജ്ജിൻ്റെ ഫർളും വാജിബാത്തും. ഹജ്ജിൻ്റെ ഫർളുകൾ ഇഫാദത്തിൻ്റെ തവാഫ്, തലയിൽ നിന്ന് മുടി നീക്കൽ. വാജിബാത്ത് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ, വിദാഇൻ്റെ തവാഫ്. പൂരിപ്പിക്കുക. فإنك لا تقضي ولا يقضى عليك وإنه لا يذل من واليت ولا يعز من عاديت إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له.
വജുഇലത് ലനാ അൽ അർൾ കുല്ലുഹാ മസ്ജിദൻ വജുഇലത് തുർബത്തുഹാ ലനാ തുഹൂറൻ. നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം? നിയ്യത്ത്. 2, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക. സക്കാത്തുൽ ഫിത്തർ വാജിബാകും എപ്പോൾ? എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് വാജിബാവുക? ഫിത്ർ സക്കാത്തിൻ്റെ വേറൊരു പേരാണ് എന്ത്? സക്കാത്തുൽ ബദൻ. സക്കാത്തുൽ ഫിത്തർ വാജിബാകും എപ്പോൾ? റമളാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ. ജമ്മാക്കപ്പെടാവുന്ന നിസ്കാരങ്ങൾ ഏതെല്ലാം? അതായത് ഒരുമിച്ച് ചേർത്തിട്ട് ഈ ഒരു നിസ്കാരത്തെ മറ്റു നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരുമിച്ച് ചേർത്ത് നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ളുഹർ, അസർ. ളുഹറിനെ അസറിൻ്റെ സമയത്തേക്ക് പിന്തിച്ചു നിസ്കരിക്കാം, അസറിനെ ളുഹറിൻ്റെ സമയത്തേക്ക് മുന്തിച്ചു നിസ്കരിക്കാം. അതുപോലെ മഗ്‌രിബ്, ഇശാ, മഗ്‌രിബിനെ ഇശാഇൻ്റെ സമയത്തേക്കും ഇശാഇനെ മഗ്‌രിബിൻ്റെ സമയത്തേക്കും പിന്തിച്ച് നിസ്കരിക്കാവുന്നതാണ്. വുളൂഇൽ തല മുഴുവൻ തടവുന്നതിൻ്റെ വിധി. തല മുഴുവൻ തടവൽ ഫർള്, ഷർത്ത്, സുന്നത്ത്. കൂടിയാൽ 60 ദിവസമാണ്. ഹൈല്, നിഫാസ്, ഇസ്തിഹാലത്ത്, നിഫാസ്. തയമ്മുമിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് സമയം ആവൽ. ഒറ്റക്ക് നിസ്കരിക്കുന്നവന് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. നിയ്യത്ത് ഉച്ചരിക്കൽ, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതലാണല്ലോ, അതാണ് നിർബന്ധം. നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്ത്. സുന്നത്ത്. യോജിപ്പിക്കുക. ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും. അതേതാണ്? ഫർള് കിഫായ. ശാരീരിക ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം, ഒരു ഫർളിൽ ഉപയോഗിച്ച വെള്ളം, ഇപ്പോൾ മുഖം കഴുകി നിയ്യത്ത് വെച്ചിട്ട്, വുളുവിൻ്റെ നിയ്യത്ത് വെച്ചിട്ട് മുഖം കഴുകി, ആ വെള്ളം, അതിനെ പറയാ മുസ്തഅമൽ എന്നാണ്. ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിനെ മുസ്തഅമൽ എന്ന് പറയും. വെള്ളം കുടഞ്ഞാൽ ശുദ്ധിയാകുന്ന നജസാണ് മുഖഫഫ്. 2 വയസ്സിൽ താഴെ പ്രായമുള്ള പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം എന്ന് പറഞ്ഞില്ലേ അത്. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം പൊറുക്കപ്പെടും. വിശദമാക്കുക. സുബഹി നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത്.
ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. നിസ്കാരത്തിൽ കൈകൾ ചുമലിൻ്റെ നേരെ ഉയർത്തേണ്ട സന്ദർഭങ്ങൾ. 1, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ. 2, റുകൂഇലേക്ക് പോകുമ്പോൾ, അതിൽ നിന്ന് ഉയരുമ്പോൾ. ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ നിന്ന്, അതാണ് തശഹുദ്, ഒന്നാം തശഹുദിൽ നിന്ന് ഉയരുമ്പോൾ, അതായത് ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ളുഹർ, അസ്ർ എന്നിവയും മഗ്രിബ്, ഇശാ എന്നിവയും രണ്ടിലൊന്നിൻ്റെ സമയത്ത് നിസ്കരിക്കൽ, അതിനെന്തെന്ന് പറയും? ജംഅ്. ഒരു നിസ്കാരത്തെ, രണ്ടിലൊരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിൻ്റെ സമയത്ത് ചേർത്ത് നിസ്കരിക്കുന്നതിനാണ് എന്ത് പറയുക? ജംഅ്. നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ജുമുഅ. ഖുതുബ മിമ്പറിലോ ഉയരമുള്ള സ്ഥലത്തോ വെച്ചായിരിക്കൽ സുന്നത്ത്. ഖുതുബ മിമ്പറിൽ അല്ലെങ്കിൽ ഒരു ഉയരമുള്ള സ്ഥലത്തായിരിക്കണം, അത് സുന്നത്താണ്. 5 ഒട്ടകത്തിന് സക്കാത്തായി നൽകേണ്ടത് എന്താണ്? ഒരാട്. സക്കാത്തുൽ ഫിത്ർ, അതായത് റമദാൻ അവസാനത്തെ സൂര്യാസ്തമനത്തോടു കൂടി നിർബന്ധമാകുന്ന സക്കാത്ത്, സക്കാത്തുൽ ഫിത്ർ, സക്കാത്തുൽ ബദൻ എന്നും പേരുണ്ടെന്ന് പറഞ്ഞു. കാരണം കൂടാതെ പെരുന്നാൾ ദിവസത്തെയും വിട്ട് തൊട്ട് പിന്തിക്കൽ ഹറാമാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് കൊടുക്കലാണ് സുന്നത്ത്. പെരുന്നാളിൻ്റെ അന്ന് മഗ്‌രിബ് വരെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷം കൊടുക്കുക എന്നുള്ളത് കറാഹത്താണ്. പെരുന്നാളിൻ്റെ ദിവസവും വിട്ട് സൂര്യാസ്തമനയും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് പിന്തിക്കുക എന്നുള്ളത് ഹറാമാണ്. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം എന്തു ചൊല്ലണം? സൂറത്തുൽ കാഫിറൂനയും ഇഖ്ലാസും. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന, രണ്ടാമത്തേൽ ഇഖ്ലാസ് സൂറത്ത്. ഇഅ്തിദാലിൽ എന്ത് ചൊല്ലണം? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. ഖലായിൽ നിന്ന് പുറപ്പെടുമ്പോൾ, ആ ടോയ്ലറ്റിൽ നിന്ന് ഒക്കെ പുറത്തു വരുമ്പോൾ, വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തു വരുമ്പോൾ എന്ത് ചൊല്ലണം? ഗുഫ്രാനക് ഗുഫ്രാനകൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി.
സുജൂദിൽ എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ, അതായത് ഖദ് ഖാമത്തിസ് സ്വലാഹ് ഖദ് ഖാമത്തിസ് സ്വലാഹ് എന്ന് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? അഖാമഹ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. എന്താ പറയേണ്ടത് ഇഖാമത്തിൻ്റെ പദം കേൾക്കുമ്പോൾ? അഖാമഹ അല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. പൂരിപ്പിക്കുക. ശഅബാൻ 30 പൂർത്തിയാവുകയോ റമളാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ നോമ്പ് നിർബന്ധമാകും. ശഅബാൻ 30 പൂർത്തിയാവുകയോ റമളാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ നോമ്പ് നിർബന്ധമാകും. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. സുജൂദിൽ രണ്ട് കാൽമുട്ടുകൾ, രണ്ട് മുൻകൈകളുടെ പള്ള, നെറ്റി, രണ്ട് കാൽവിരലുകളുടെ പള്ള ഇവ നിലത്ത് വെക്കൽ നിർബന്ധമാണ്. ഹജ്ജിൻ്റെ വാജിബാത്തും ഫർളും ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത് ശരിയാക്കിയിട്ട് എഴുതണം. ബ്രാക്കറ്റിൽ എന്തൊക്കെ എഴുതിയിട്ടുള്ള? മിനയിൽ രാത്രി താമസിക്കൽ, മിനയിൽ രാത്രി താമസിക്കൽ, മുടി നീക്കൽ, ഇഫാദത്തിൻ്റെ തവാഫ്, അറഫയിൽ ഹാജരാകൽ, വിദാഇൻ്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയൽ. ഇതിൽ മിനയിൽ രാത്രി താമസിക്കൽ ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ടതാണ്. മുടി നീക്കൽ ഹജ്ജിൻ്റെ ഫർളിൽപ്പെട്ടതാണ്. ഇഫാദത്തിൻ്റെ തവാഫ് അത് ഹജ്ജിൻ്റെ ഫർളിൽപ്പെട്ടതാണ്. അറഫയിൽ ഹാജരാകൽ ഹജ്ജിൻ്റെ ഫർളിൽപ്പെട്ടതാണ്. വിദാഇൻ്റെ തവാഫ് അത് ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ടതാണ്. ജംറകളിൽ കല്ലെറിയൽ ഹജ്ജിൻ്റെ വാജിബാത്തിൽ പെട്ടതാണ്. അപ്പോൾ ഫർള് ഏതൊക്കെയാണ് കൊടുത്തേക്കണ്? അറഫയിൽ ഹാജരാകൽ, ഇഫാദത്തിൻ്റെ തവാഫ്, മുടി നീക്കൽ. വാജിബാത്ത് ഏതൊക്കെ? വിദാഇൻ്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയൽ, മിനയിൽ രാത്രി താമസിക്കൽ, ഇതൊക്കെ വാജിബാത്തിൽപ്പെട്ടതാണ്. ആശയം എഴുതുക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജുഇലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത് തുർബത്തുഹാ ലനാ തഹൂറൻ. ഇദാ ലം നജിദിൽ മാഅ, വെള്ളം ലഭിച്ചില്ലെങ്കിൽ മണ്ണ് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെടുകയും ഭൂമി മുഴുവനും നിസ്കരിക്കാവുന്ന സ്ഥലമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു.
ഉത്തരം എഴുതുക. നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതെല്ലാം? നോമ്പെടുക്കാൻ പാടില്ല. 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ. ഏതാണ് അയ്യാമു തശ്രീഖിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ? ബലിപെരുന്നാൾ ദുൽഹിജ്ജ 10-നല്ലേ? ദുൽഹിജ്ജ 10-നാണ് ബലിപെരുന്നാൾ. അത് കഴിഞ്ഞിട്ട് 11, 12, 13, ഇതാണ് അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ. ഇപ്പം 2 പെരുന്നാളിൻ്റെ ദിവസവും അയ്യാമു തശ്രീഖിൻ്റെ ദിവസം. ഷക്കിൻ്റെ ദിവസങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാകുന്നു. ഷക്കിൻ്റെ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറയുന്നുണ്ട് മാസം കണ്ടെന്ന്, ചില ആളുകൾ മാസം കണ്ടിട്ടില്ല. മാസം കണ്ടു എന്നോ ഒരു ഉറപ്പാവാത്ത ദിവസം, അതായത് ഷഅബാൻ 29-ൻ്റെ ദിവസം മാസം കണ്ടിട്ടുണ്ട് എന്നും മാസം കണ്ടിട്ടില്ല എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്, ഉറപ്പായിട്ടില്ല. എന്നാൽ പിറ്റേ ദിവസം, അതായത് ഷഅബാൻ്റെ 30 നോമ്പുള്ള റമദാനാണ് എന്ന നിലക്ക് നോമ്പെടുക്കാൻ പാടില്ല. ഖുത്തുബയിൽ നിർബന്ധമായി ആർക്കെല്ലാം വേണ്ടി ദുആ ചെയ്യണം? ഖുത്തുബയിൽ ആർക്കെല്ലാം വേണ്ടി? മുഅ്മിനീങ്ങൾക്ക്. ഖുത്തുബയിൽ നിർബന്ധമായി ദുആ ചെയ്യേണ്ടത് ആർക്ക് വേണ്ടി? മുഅ്മിനീങ്ങൾക്ക്. വലിയ പെരുന്നാളിന് നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ സുന്നത്തുള്ള സമയം ഏത് മുതലാണ്? ഏത് മുതൽ ഏത് വരെയാണ്? വലിയ പെരുന്നാളിന് ഏത് നിസ്കാരം മുതലാണ്, അല്ലെങ്കിൽ ഏത് നിസ്കാരത്തിൻ്റെ ശേഷം മുതൽ ഏത് നിസ്കാരം വരെയാണ് തക്ബീർ ചൊല്ലേണ്ടത്? അറഫ ദിവസം സുബ്ഹ് മുതൽ, നാളെ ബലിപെരുന്നാളാണെങ്കിൽ ഇന്നത്തെ, അതാണ് അറഫ ദിവസം, ദുൽഹിജ്ജ 9 അറഫ ദിവസം. അറഫ ദിവസം സുബ്ഹ് മുതൽ ദുൽഹിജ്ജ 13-ലെ അസ്ർ വരെ എല്ലാ നിസ്കാരങ്ങളുടെ ഉടനെയും തക്ബീർ ചൊല്ലൽ സുന്നത്താകുന്നു.